കോതമംഗലത്ത് സമാപിച്ച ജില്ലാ ശാസ്ത്രമേളയിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റോടെ പറവൂർ ഉപജില്ല ഒന്നാം സ്ഥാനം നേടി. ആയിരത്തി മുന്നൂറ്റി മൂന്ന് പോയിന്റ് നേടി എറണാകുളം ഉപജില്ലയും ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റോടെ കോതമംഗലം ഉപജില്ലയും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ പങ്കിട്ടു. നാനൂറ്റി അറുപത്തിമൂന്ന് പോയിന്റ് നേടി കോതമംഗലം saint Augustine's H S S overall ചാമ്പ്യന്മാരായി. രണ്ട് ദിവസങ്ങളിലായി കോതമംഗലത്ത് നാല് സ്കൂളുകളിലും കോട്ടപ്പടിയിലുമായിട്ടായിരുന്നു ജില്ലാ ശാസ്ത്രോത്സവം നടന്നത്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നായി എണ്ണായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ആയിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റോടെ പറവൂർ ഉപജില്ല ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ആയിരത്തി മുന്നൂറ്റി മൂന്ന് പോയിന്റോടെ എറണാകുളം ഉപജില്ലയും ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റോടെ കോതമംഗലം ഉപജില്ലയും രണ്ട് മൂന്നും സ്ഥാനങ്ങൾ പങ്കിട്ടു. നാനൂറ്റി അറുപത്തിമൂന്ന് പോയിന്റോടെ കോതമംഗലം saint Augustine's girls H S S ശാസ്ത്രമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായി. നാനൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റോടെ മൂവാറ്റുപുഴ saint Augustine's girls H S S രണ്ടാം സ്ഥാനവും എറണാകുളം saint Teresa's C G H S S ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പോയിന്റോടെ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman K A Naushad അധ്യക്ഷത വഹിച്ചു. D D Subin Paul, D E O Bobby George, A E O Sajeev K B തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ജേതാക്കൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, K C V news.